1995 നവംബർ 16-ന് പ്രശസ്ത അമേരിക്കൻ മോഡലായ ലിൻഡ സോബക്കിനെ ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതാവുന്നു. അന്ന് ഉച്ചകഴിഞ്ഞ് അമേരിക്കയിലെ ഒരു ജനപ്രിയ TV ഷോയുടെ ഓഡീഷനിൽ അവർ പങ്കെടുക്കേണ്ടിയിരുന്നതാണ്. അതിനു മുന്നായി അവർക്കൊരു ഫോട്ടോഷൂട്ടുമുണ്ടായിരുന്നു. അജ്ഞാതനായ ഒരു ഫോട്ടോഗ്രാഫറിനോടൊപ്പം അന്ന് ഫോട്ടോഷൂട്ടിന് പോയ ലിൻഡ സോബാക്ക് പിന്നീട് ജീവനോടെ തിരിച്ചു വന്നിട്ടില്ല. അമേരിക്കയിൽ വലിയ വാർത്താ പ്രാധാന്യം നേടിയ മോഡൽ ലിൻഡ സോബക്കിന്റെ തിരോധാനത്തിന് പിന്നിൽ ആരായിരുന്നു? അവൾക്ക് എന്താണ് സംഭവിച്ചത്? പോലീസ് എങ്ങനെയാണ് ഈ കേസ് തെളിയിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1968 July 9-ന് കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചലസിലാണ് ലിൻഡ സോബാക്ക് ജനിച്ചത്. റോബർട്ട് സോബക്കും എലൈനുമായിരുന്നു അവളുടെ പാരൻസ്. സ്റ്റീവ് എന്നൊരു സഹോദരനും അവൾക്കുണ്ട്. 4 പേരടങ്ങുന്ന ആ കുടുംബം വളരെ സന്തോഷത്തോടെ തന്നെയായിരുന്നു ജീവിച്ചു വന്നിരുന്നത്. ചെറുപ്പം മുതൽ തന്നെ അച്ഛനും സഹോദരനുമോടൊപ്പം ക്യാമ്പിങ്ങിന് പോകുന്ന ശീലം ലിൻഡയ്ക്കുണ്ടായിരുന്നു. അഡ്വഞ്ചറസ് യാത്രകൾ അവൾ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. അമ്മ എലൈനും ഒരു സുഹൃത്തിനോടെന്ന പോലെയായിരുന്നു ലിൻഡയോട് പെരുമാറിയിരുന്നത്. എല്ലാ കാര്യങ്ങൾക്കും പാരൻസിന്റെ പൂർണ്ണ സപ്പോർട്ട് അവൾക്കുണ്ടായിരുന്നു. ഹൈസ്കൂൾ കാലഘട്ടത്തിലേക്ക് എത്തിയപ്പോഴേക്കും നല്ല ആത്മവിശ്വാസമുള്ള ടീനേജറായി അവൾ മാറിക്കഴിഞ്ഞിരുന്നു. അമ്മ എലൈനാണ് ലിൻഡയെ മോഡലിംഗ് രംഗത്തേക്ക് വഴിതിരിച്ചുവിട്ടത്. അമ്മയുടെ നിർദ്ദേശപ്രകാരം അവളൊരു മോഡലിംഗ് ഏജൻസിയിൽ ജോയിൻ ചെയ്തു. തുടക്കത്തിൽ മടിച്ചു നിന്ന ലിൻഡ വളരെ പെട്ടെന്ന് തന്നെ മോഡലിംഗ് ഇഷ്ടപ്പെട്ടു തുടങ്ങി. 1986-ൽ ബിരുദം പൂർത്തിയാക്കിയപ്പോഴേക്കും മോഡലിംഗ് ആണ് തന്റെ കരിയറെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ലിൻഡയുടെ അർപ്പണബോധവും കഠിനാധ്വാനവും മോഡലിംഗ് രംഗത്ത് പടിപടിയായി ഉയരാൻ അവളെ സഹായിച്ചു. ചെറിയ ചെറിയ ഫോട്ടോഷൂട്ടുകളിലൂടെയായിരുന്നു തുടക്കം. 21 വയസ്സായപ്പോഴേക്കും ലിൻഡ പരസ്യങ്ങളിൽ അഭിനയിച്ചു തുടങ്ങി. മാഗസിനുകളുടെ കവർ പേജിൽ അവളുടെ ഫോട്ടോ പ്രിന്റ് ചെയ്തു വന്നു. അമേരിക്കയിലെ നാഷണൽ ഫുട്ബോൾ ലീഗിലെ ഒരു ടീമിന്റെ ചിയർ ലീഡിംഗ് സ്ക്വാഡിലേക്ക് ലിൻഡ തിരഞ്ഞെടുക്കപ്പെട്ടത് വലിയൊരു നേട്ടമായാണ് അവളുടെ കുടുംബം കണ്ടത്. 1991-ൽ ചിയർ ലീഡർ ഓഫ് the ഇയറായി Linda സോബാക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. സ്പോർട്സ് രംഗത്തെയും സിനിമാ രംഗത്തെയും നിരവധി സെലിബ്രിറ്റികളെ പരിചയപ്പെടാൻ അതവൾക്ക് അവസരം നൽകി. 2 വർഷങ്ങൾക്ക് ശേഷം നാഷണൽ ഫുട്ബോൾ ലീഗിലെ ചിയർ ലീഡിംഗ് സ്ക്വാഡിൽ നിന്നും ലിൻഡ പുറത്തു വന്നതോടെ മോഡലിംഗ് രംഗത്തു നിന്നും നിരവധി അവസരങ്ങളാണ് അവളെ തേടി വന്നത്. ഒരു ദിവസം 3-ൽ കൂടുതൽ ഫോട്ടോഷൂട്ടുകൾ വരെ എടുക്കുന്ന സ്ഥിതിയായി. തിരക്ക് വർദ്ധിച്ചതോടെ ജോലി സൗകര്യം കണക്കിലെടുത്ത് ലിൻഡ താമസം മറ്റൊരു വീട്ടിലേക്ക് മാറ്റി. മോഡലിംഗ് കരിയർ പിന്തുടർന്നിരുന്ന മറ്റു 3 യുവതികൾക്കൊപ്പമായിരുന്നു ലിൻഡ ആ വീട് ഷെയർ ചെയ്തിരുന്നത്. എത്ര തന്നെ തിരക്കുള്ള ദിവസമാണെങ്കിലും തന്റെ കുടുംബവുമായി, പ്രത്യേകിച്ച് അമ്മ എലൈനെ ഫോൺ വിളിച്ച് സംസാരിക്കാൻ ലിൻഡ സമയം കണ്ടെത്തിയിരുന്നു.
ലിൻഡ അവൾക്കിഷ്ടപ്പെട്ട മേഖലയിൽ നേട്ടങ്ങൾ കൈവരിക്കുന്നതിൽ ആ കുടുംബവും അതിയായി സന്തോഷിച്ചിരുന്നു. എന്നാൽ ആ സന്തോഷങ്ങൾക്കൊന്നും അധികകാലം ആയുസ്സുണ്ടായിരുന്നില്ല. മോഡലിംഗ് രംഗം പ്രവചനാതീതമാണെന്നും പുതിയ ആളുകൾ വന്നു കഴിയുമ്പോൾ എപ്പോൾ വേണമെങ്കിലും തന്റെ ഡിമാൻഡ് കുറയുമെന്നും ലിൻഡയ്ക്ക് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ടും കൂടിയാണ് അവൾ ഓടി നടന്ന് വർക്കുകൾ ചെയ്തിരുന്നത്. ഒപ്പം ഭാവി സുരക്ഷിതമാക്കാനുള്ള ഒരുക്കങ്ങളും അവൾ തുടങ്ങിയിരുന്നു. എങ്ങനെയെങ്കിലും സിനിമയിലോ ടെലിവിഷൻ ഷോകളിലോ കയറിപ്പറ്റുക എന്നുള്ളതായിരുന്നു അവളുടെ ലക്ഷ്യം. അതിനായി ലിൻഡ നിരവധി ഓഡീഷനുകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു 1995 കാലഘട്ടം. 1995 ഒക്ടോബർ മാസത്തിൽ ലാസ് വേഗാസിൽ നടന്ന ഒരു പ്രോഗ്രാമിനിടെ ലിൻഡ നിരവധി ഫോട്ടോഗ്രാഫർമാർക്ക് അവളുടെ അഡ്രസ്സും ഫോൺ നമ്പറും അടങ്ങിയ ബിസിനസ് കാർഡുകൾ കൈമാറി. ഫോട്ടോഷൂട്ടുകളുടെ എണ്ണം പരമാവധി വർദ്ധിപ്പിക്കുന്നതിലൂടെ തന്റെ ലക്ഷ്യത്തിലേക്ക് എളുപ്പത്തിലെത്താൻ കഴിയുമെന്നുള്ള ധാരണയിലായിരുന്നു അവൾ അങ്ങനെ ചെയ്തത്. എന്നാൽ ആ തീരുമാനമാണ് അവളുടെ ജീവിതത്തെ തന്നെ കീഴ്മേൽ മറിച്ചത്. ഒരു മാസത്തിനു ശേഷം ലിൻഡയുടെ ഫോണിലേക്ക് അജ്ഞാതനായ ഒരു ഫോട്ടോഗ്രാഫറിന്റെ കോൾ വന്നു. താനൊരു ഓട്ടോമോട്ടീവ് ഫോട്ടോഗ്രാഫറാണെന്നും നവംബർ 16-ന് ഒരു ഫോട്ടോഷൂട്ടിൽ പങ്കെടുക്കാൻ കഴിയുമോ എന്നും ചോദിച്ചായിരുന്നു അയാൾ വിളിച്ചത്. യഥാർത്ഥത്തിൽ ലിൻഡയ്ക്കന്ന് ഒരു ടെലിവിഷൻ സീരീസിന്റെ ഓഡീഷനിൽ പങ്കെടുക്കേണ്ടതാണ്. ഫോട്ടോഷൂട്ടിന് വരാൻ കഴിയില്ല എന്ന് അവൾക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. എന്നാൽ ഓഡീഷൻ ഉച്ചയ്ക്ക് ശേഷമായിരുന്നതുകൊണ്ട് ഉച്ചയ്ക്ക് മുൻപായി തന്നെ ഫോട്ടോഷൂട്ട് തീർക്കുകയാണെങ്കിൽ പങ്കെടുക്കാമെന്ന് ലിൻഡ വാക്കുകൊടുത്തു. ആ ഫോട്ടോഗ്രാഫർ അത് അംഗീകരിക്കുകയും ചെയ്തു. അന്ന് രാവിലെ 10:45-ന് ലിൻഡ താമസിച്ചിരുന്ന വീട്ടിലേക്ക് അവളുടെ അമ്മയുടെ കോൾ വന്നു. എന്നാൽ ഫോട്ടോഷൂട്ടിനിറങ്ങുന്ന തിരക്കിലായിരുന്നതിനാൽ അവൾ അധിക നേരം സംസാരിച്ചില്ല. ഫോട്ടോഷൂട്ടിന് പോകുന്ന കാര്യം മാത്രം പറഞ്ഞു. ആരാണ് ഫോട്ടോഗ്രാഫറെന്നോ എവിടേക്കാണ് പോകുന്നതോ എന്നോ പറയാതെയാണ് അവൾ ഫോൺ വെച്ചത്. ഫോട്ടോഷൂട്ടും ഓഡീഷനുമെല്ലാം കഴിഞ്ഞ് വൈകുന്നേരത്തോടെ തിരിച്ചു വിളിച്ചോളാമെന്നും ലിൻഡ അമ്മയോട് പറഞ്ഞിരുന്നു. ഓഡീഷനിൽ പങ്കെടുത്തതിന്റെ വിശേഷങ്ങൾ അറിയാൻ എലൈൻ രാത്രി മുഴുവൻ കാത്തിരുന്നെങ്കിലും ലിൻഡ വിളിച്ചതേയില്ല. അവൾ തിരക്കിലായതുകൊണ്ടാവും വിളിക്കാത്തതെന്ന് പറഞ്ഞ് റോബർട്ടും സ്റ്റീവും എലൈനെ ആശ്വസിപ്പിച്ചു. എന്നാൽ അടുത്ത ദിവസം രാവിലെയും കോൾ വരാതായതോടെ എലൈൻ ലിൻഡ താമസിച്ചിരുന്ന വീട്ടിലേക്ക് വിളിച്ചു നോക്കി. ലിൻഡയുടെ കൂടെ താമസിച്ചിരുന്ന പെൺകുട്ടികളിൽ ഒരാളാണ് ഫോൺ എടുത്ത് സംസാരിച്ചത്. ഫോട്ടോഷൂട്ടും ഓഡീഷനുമെല്ലാം കഴിഞ്ഞിട്ടേ വരികയുള്ളൂ എന്ന് പറഞ്ഞു പോയ ലിൻഡ ഈ സമയം വരെ തിരിച്ചെത്തിയിട്ടില്ല എന്നാണ് ആ പെൺകുട്ടി പറഞ്ഞത്. അതുപോലെ ഫോട്ടോഷൂട്ടിന് എവിടേക്കാണ് പോകുന്നത് എന്ന് ലിൻഡ അവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതോടെ ഓഡീഷൻ നടത്തിയ ടെലിവിഷൻ ചാനലിലേക്ക് എലൈൻ നേരിട്ട് വിളിച്ചു. ബന്ധപ്പെട്ട പ്രോഗ്രാമിന്റെ അണിയറ പ്രവർത്തകരുമായി സംസാരിച്ചതിനു ശേഷം ലിൻഡ ഓഡീഷനിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ള വിവരമാണ് ചാനൽ അതോറിറ്റീസ് എലൈനെ അറിയിച്ചത്. ഇതോടെ അവരുടെ ഭയം വർദ്ധിച്ചു. ഫോട്ടോഷൂട്ട് എവിടെയാണ് നടന്നതെന്നോ ആരെയാണ് വിളിച്ചന്വേഷിക്കേണ്ടത് എന്നോ ഒരു ഐഡിയയുമില്ല. അധികം സമയം കളയാൻ നിൽക്കാതെ എലൈൻ എമർജൻസി നമ്പറിൽ വിളിച്ച് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുത്തു.
അന്വേഷണം ആരംഭിച്ച പോലീസ് ആദ്യമെത്തിയത് ലിൻഡ താമസിച്ചിരുന്ന വീട്ടിലേക്കാണ്. ആ വീട്ടിൽ ലിൻഡയോടൊപ്പം താമസിച്ചിരുന്ന മറ്റു 3 പെൺകുട്ടികളെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. ലിൻഡ ഫോട്ടോഷൂട്ടിനിറങ്ങുന്നതിന് മുൻപാണ് അവരെല്ലാവരും അവളെ അവസാനമായി കണ്ടിരിക്കുന്നത്. എല്ലാവരും അവരവരുടെ ജോലികളുമായി ബന്ധപ്പെട്ടുള്ള തിരക്കിലായിരുന്നതിനാൽ എവിടേക്കാണ് പോകുന്നതെന്നോ എപ്പോൾ വരുമെന്നോ ആരും ലിൻഡയോട് ചോദിച്ചിരുന്നില്ല. എന്നാൽ ഫോട്ടോഷൂട്ടും ഓഡീഷനുമെല്ലാം കഴിഞ്ഞ് രാത്രിയോടെ എത്താമെന്ന് പറഞ്ഞിട്ടാണ് ലിൻഡ പോയത്. പിന്നീട് അവൾ തിരിച്ചു വന്നിട്ടില്ല എന്നാണ് ആ പെൺകുട്ടികൾ പോലീസുകാരോട് പറഞ്ഞത്. അവളുടെ ദൈനംദിന ശീലങ്ങളെക്കുറിച്ചും പോലീസ് ചോദിച്ചറിഞ്ഞു. എന്നും ജിമ്മിൽ പോവാറുള്ള ലിൻഡ ചില പ്രത്യേക സ്റ്റോറുകളിലും റെസ്റ്റോറൻറ്റുകളിലും പതിവായി പോവാറുണ്ടായിരുന്നു. അതുപോലെ വരാനിരിക്കുന്ന ഫോട്ടോഷൂട്ടുകൾ, ഓഡീഷൻസ് ഇതെല്ലാം ഒരു ഡയറിയിൽ കുറിച്ചിട്ട് അതിനനുസരിച്ചായിരുന്നു ലിൻഡ അവളുടെ ഓരോ ദിവസവും ചിട്ടപ്പെടുത്തിയിരുന്നത്. ഇതോടെ ആ ഡയറി കണ്ടെത്തുന്നതിനായി പോലീസ് ലിൻഡയുടെ റൂം മുഴുവൻ പരിശോധിച്ചു. എന്നാൽ അങ്ങനെയൊരു ഡയറി അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരുപക്ഷെ ലിൻഡയത് കൊണ്ടുപോയി കാണും. ലിൻഡ പതിവായി പോവാറുള്ള ജിമ്മിൽ പോലീസ് ഒരന്വേഷണം നടത്തി. മുടങ്ങാതെ ജിമ്മിൽ വരാറുള്ള ലിൻഡ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഫോട്ടോഷൂട്ടിന്റെ തിരക്കിലാണെന്ന് പറഞ്ഞ് വർക്കൗട്ട് ഒഴിവാക്കിയിരുന്നതായും കഴിഞ്ഞ ദിവസവും ലിൻഡ ജിമ്മിലെത്തിയിരുന്നില്ല എന്നുമാണ് ജിം ട്രെയിനർ പറഞ്ഞത്. ലിൻഡയുടെ മോഡലിംഗ് ഏജൻസിയിൽ നിന്നും കൃത്യമായ വിവരങ്ങൾ ലഭിച്ചില്ല. കാരണം ഏജൻസി മുഖേനയല്ലാത്ത നിരവധി വർക്കുകൾ അവൾ നേരിട്ട് ചെയ്തിരുന്നു. ലിൻഡ എങ്ങോട്ടാണ് പോയത് എന്നറിയാത്തത് കൊണ്ട് തന്നെ അടുത്ത 4 ദിവസത്തോളം പോലീസുകാരുടെ അന്വേഷണത്തിൽ ഒരു പുരോഗതിയും ഉണ്ടായില്ല. നിരാശരായ ലിൻഡയുടെ പാരൻസ് തിരച്ചിലിനായി നേരിട്ടിറങ്ങി. ലിൻഡയെക്കുറിച്ച് എന്തെങ്കിലും വിവരം നൽകുന്നവർക്ക് $20,000 റിവാർഡ് പ്രഖ്യാപിച്ച കുടുംബം നിരവധി പോസ്റ്ററുകൾ പ്രിന്റ് ചെയ്ത് ലോസ് ഏഞ്ചലസ് മുഴുവൻ പ്രദർശിപ്പിച്ചു. കുടുംബത്തിന് സഹായ വാഗ്ദാനങ്ങളുമായി നിരവധി പേർ രംഗത്തെത്തിയതോടെ റിവാർഡ് തുക $1,00,000 ഉയർന്നു. അതുപോലെ ലിൻഡ മുൻപ് ചിയർ ലീഡറായി വർക്ക് ചെയ്തിരുന്ന നാഷണൽ ഫുട്ബോൾ ലീഗിലെ ടീമും അവളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പ്രചരണങ്ങളുമായി രംഗത്ത് വന്നു. സ്വാഭാവികമായും ലിൻഡ സോബക്കിന്റെ കേസ് വലിയ വാർത്താ പ്രാധാന്യം നേടി. അമേരിക്ക മുഴുവൻ കേസ് ചർച്ചാ വിഷയമായി. ഇതോടെയാണ് ഈ കേസിലെ ആദ്യത്തെ ബ്രേക്ക് ത്രൂ ലഭിച്ചത്. ആഞ്ചലസ് നാഷണൽ ഫോറസ്റ്റിലെ ക്ലീനിംഗ് ജീവനക്കാരനായ വ്യക്തി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ഒരു കാര്യം പറഞ്ഞു. നവംബർ 18-ന്, അതായത് ലിൻഡയെ കാണാതായി 2 ദിവസങ്ങൾക്ക് ശേഷം ഏഞ്ചലസ് നാഷണൽ ഫോറസ്റ്റിലെ വേസ്റ്റ് ബിന്നിൽ നിന്നും അദ്ദേഹത്തിന് ഒരു പെൺകുട്ടിയുടെ കുറച്ച് ഫോട്ടോകൾ കിട്ടി. കാണാൻ നല്ല ഭംഗിയുള്ള ആ പെൺകുട്ടിയുടെ ഫോട്ടോകൾ അദ്ദേഹം വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ലിൻഡ സോബെക് എന്ന മോഡലിന്റെ മിസ്സിങ്ങിനെ കുറിച്ചുള്ള വാർത്തകൾ ടിവിയിൽ കണ്ടതോടെയാണ് തന്റെ കയ്യിലിരിക്കുന്നത് ലിൻഡയുടെ ഫോട്ടോകളാണല്ലോ എന്ന് അദ്ദേഹത്തിന് മനസ്സിലായത്. ഉടനെ തന്നെ അദ്ദേഹം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് കാര്യം പറയുകയായിരുന്നു.
ഏഞ്ചലസ് നാഷണൽ ഫോറസ്റ്റ് എന്ന് കേട്ടപ്പോൾ തന്നെ പോലീസുകാർക്ക് അപകടം മണത്തു. കാരണം 2 വർഷങ്ങൾക്ക് മുൻപ് അവിടെ വെച്ചാണ് 20 വയസ്സുള്ള കിംബർലി പാന്റാലിയോസ് എന്ന പെൺകുട്ടിയുടെ അസ്ഥികൂടം കണ്ടെത്തിയത്. മോഡലായ കിംബർലിയും അജ്ഞാതനായ ഒരു ഫോട്ടോഗ്രാഫറിനോടൊപ്പം ഫോട്ടോഷൂട്ടിന് പോയതിനു ശേഷമാണ് കാണാതായതും കൊല ചെയ്യപ്പെട്ടതും. ആ കേസ് ഇതുവരെ സോൾവ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ സമാനമായ രീതിയിൽ ലിൻഡയെയും കാണാതായിരിക്കുന്നു. ഉടനെ തന്നെ പോലീസ് ഏഞ്ചലസ് നാഷണൽ ഫോറസ്റ്റിലെത്തുകയും ആ വേസ്റ്റ് ബിന്നും പരിസര പ്രദേശങ്ങളും അരിച്ചുപെറുക്കി പരിശോധിക്കുകയും ചെയ്തു. ഇതോടെ അവർക്ക് ആ വേസ്റ്റ് ബിന്നിൽ നിന്നും ലിൻഡയുടെ ഡയറിയും മറ്റു ചില ഫോട്ടോകളും ലഭിച്ചു. ആ ഡയറിയിൽ നവംബർ 16-ന് രാവിലെ ചാൾസ് എന്നൊരു ഫോട്ടോഗ്രാഫറിന്റെ കൂടെ ഷൂട്ടിന് പോകുന്ന കാര്യം ലിൻഡ not ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും അതിലില്ല. ഈ സമയത്താണ് ആ വേസ്റ്റ് ബിന്നിൽ നിന്ന് ലഭിച്ച മറ്റൊരു പേപ്പർ പോലീസുകാർ ശ്രദ്ധിച്ചത്. ലെക്സസിന്റെ ഒരു പ്രോട്ടോടൈപ്പ് കാറിന്റെ റെന്റൽ എഗ്രിമെന്റ് ആയിരുന്നു അത്. അതായത് ലെക്സസ് എന്ന ബ്രാൻഡ് പുതിയൊരു മോഡൽ കാർ നിർമ്മിച്ചിട്ടുണ്ട്. ആ വാഹനം ഇതുവരെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടില്ല. എന്നാൽ ഓട്ടോമോട്ടീവ് ഫോട്ടോഗ്രാഫർമാർക്ക് ഫോട്ടോഷൂട്ടിനായി ആ വാഹനം നൽകാറുണ്ട്. അത്തരത്തിലൊരു പ്രോട്ടോടൈപ്പ് കാർ ഒരു ഫോട്ടോഗ്രാഫർ റെന്റിനെടുത്ത എഗ്രിമെന്റ് ആയിരുന്നു അത്. ആ എഗ്രിമെന്റ് പ്രകാരം ചാൾസ് റാത്ത്ബൺ എന്നൊരു വ്യക്തിയാണ് കാർ റെന്റിനെടുത്തിരിക്കുന്നത്. ലിൻഡയുടെ ഡയറിയിൽ പറയുന്ന ഫോട്ടോഗ്രാഫറിന്റെ പേരും ചാൾസ് എന്നാണ്. ഇതോടെ ചാൾസ് റാത്ത്ബേൺ എന്നാണ് ആ ഫോട്ടോഗ്രാഫറിന്റെ ഫുൾ നെയിമെന്നും ലെക്സസിന്റെ ഷോറൂമുമായി ബന്ധപ്പെട്ടാൽ അയാളുടെ അഡ്രസ്സ് ലഭിക്കുമെന്നും പോലീസുകാർക്ക് മനസ്സിലായി. എന്നാൽ അതിന്റെ ആവശ്യം വന്നില്ല. ചാൾസ് റാത്ത്ബേൺ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് നേരിട്ട് വിളിച്ചു. താനൊരു ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറാണെന്നും ലിൻഡ സോബക്കിന്റെ മിസ്സിംഗുമായി ബന്ധപ്പെട്ട് തനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്നുമായിരുന്നു ചാൾസ് പറഞ്ഞത്. നവംബർ 16-ന് രാവിലെ ഒരു റെസ്റ്റോറന്റിൽ വെച്ച് ചാൾസ് റാത്ത്ബേണും ലിൻഡയും മീറ്റ് ചെയ്തിരുന്നു. ലെക്സസിന്റെ പുതിയ കാറ് ഒരു വനിതാ മോഡലിനെ വെച്ച് ഷൂട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളുടെ ഭാഗമായാണ് ആ മീറ്റിംഗ് നടന്നത്. ലിൻഡ അവളുടെ കുറെ ഫോട്ടോകളുമായാണ് അവിടെ എത്തിയത്. അതെല്ലാം തന്നെ അവൾ ചാൾസിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നാൽ ലിൻഡ തന്റെ ഷൂട്ടിന് അനുയോജ്യയല്ല എന്ന് തോന്നിയതിനെ തുടർന്ന് താൻ ആ കാര്യം അവരോട് തുറന്നു പറയുകയും ഞങ്ങൾ അവിടെ വെച്ച് തന്നെ ബായ് പറഞ്ഞ് പിരിഞ്ഞു എന്നുമാണ് ചാൾസ് റാത്ത്ബേൺ പോലീസുകാരോട് പറഞ്ഞത്. റെന്റൽ അഗ്രിമെന്റ് വേസ്റ്റ് ബിന്നിൽ നിന്ന് ലഭിച്ച കാര്യം പോലീസ് സൂചിപ്പിച്ച സമയത്ത് ചാൾസ് ആദ്യമൊന്ന് പതറി. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ അയാളതിന് മറുപടിയും നൽകി. ഒരുപക്ഷെ ലിൻഡയുടെ ഫോട്ടോകൾ ഞാൻ നോക്കിയതിനു ശേഷം തിരിച്ചു കൊടുത്തപ്പോൾ അതിനോടൊപ്പം റെന്റൽ എഗ്രിമെന്റും ലിൻഡയുടെ കൈവശമെത്തിക്കാണുമെന്നും ഫോട്ടോഷൂട്ട് നടക്കാത്തതിന്റെ ദേഷ്യത്തിൽ ലിൻഡ അവളുടെ ഫോട്ടോകൾ ഡസ്റ്റ്ബിന്നിൽ ഉപേക്ഷിച്ച സമയത്ത് അതിനോടൊപ്പം റെന്റൽ എഗ്രിമെന്റും വേസ്റ്റ് ബിന്നിൽ എത്തിയതായിരിക്കുമെന്നാണ് ചാൾസിന്റെ വിശദീകരണം. എന്നാൽ പോലീസുകാർ ചാൾസിനെ വിശ്വസിക്കാൻ തയ്യാറായില്ല. കാരണം ഫോട്ടോകൾ ലഭിച്ച ഏഞ്ചലസ് നാഷണൽ ഫോറസ്റ്റും ഇരുവരും മീറ്റ് ചെയ്ത റെസ്റ്റോറന്റും തമ്മിൽ നല്ല ദൂരമുണ്ടായിരുന്നു. അതുമാത്രമല്ല, ആ റെസ്റ്റോറന്റിലെ പാർക്കിംഗ് ലോട്ടിൽ വെച്ച് ലിൻഡയുടെ കാർ പോലീസ് കണ്ടെത്തി.
നവംബർ 16 മുതൽ ആ കാർ അവിടെയുണ്ട്. ഇതോടെ ആ റെസ്റ്റോറന്റിൽ നിന്നും ചാൾസ് റാത്ത്ബേൺ റെന്റിനെടുത്ത ലെക്സസിൽ ഇരുവരും ആഞ്ചലസ് നാഷണൽ ഫോറസ്റ്റിൽ എത്തിക്കാണുമെന്നും ഫോട്ടോഷൂട്ടിനെന്ന വ്യാജേനെ വനത്തിനകത്ത് കൊണ്ടുപോയി ലിൻഡയെ ചാൾസ് ഉപദ്രവിക്കുകയോ കൊലപ്പെടുത്തുകയോ ചെയ്തിരിക്കാമെന്നുള്ള നിഗമനത്തിലേക്ക് പോലീസുകാർ എത്തിച്ചേർന്നു. പോലീസ് ഇങ്ങനെയൊരു നിഗമനത്തിലെത്താനും ഒരു കാരണമുണ്ടായിരുന്നു. നവംബർ 17-ന് തന്നെ ഓട്ടോ വീക്ക് എന്ന മാഗസിനിൽ ചാൾസ് റാത്ത്ബേൺ എടുത്ത ലെക്സസിന്റെ ഫോട്ടോകൾ പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ട്. അതിലൊന്നും ലിൻഡ ഉണ്ടായിരുന്നില്ല. ലെക്സസിന്റെ ഷോറൂമുമായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ചാൾസ് ഫോട്ടോഷൂട്ടിനായി കൊണ്ടുപോയ കാർ കണ്ടെത്തുകയും ചെയ്തിരുന്നു. കാറിന്റെ ഇന്റീരിയർ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ടാണ് ചാൾസ് കാർ റിട്ടേൺ ചെയ്തത് എന്നുകൂടി അറിഞ്ഞതോടെ പോലീസുകാരുടെ സംശയം വർദ്ധിച്ചു. ഫോറൻസിക് ടീം ആ കാർ പരിശോധിച്ച സമയത്ത് നിർണായകമായ ചില തെളിവുകൾ ലഭിച്ചു. പിൻസീറ്റിൽ ചില കറകളായിട്ടുള്ളത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഫിനോഫ്തലിൻ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ അത് ചോരക്കറയാണെന്നും മനുഷ്യരക്തമാണെന്നും സ്ഥിരീകരിക്കപ്പെട്ടു. അതുപോലെ ഉമിനീരിന്റെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. ഇതോടെയാണ് ചാൾസ് റാത്ത്ബേൺ ലിൻഡയെ അപായപ്പെടുത്തിയിരിക്കാമെന്നുള്ള നിഗമനത്തിലേക്ക് പോലീസുകാർ എത്തിച്ചേർന്നത്. അതുപോലെ തന്നെ ദിവസങ്ങൾക്ക് മുൻപ് ലിൻഡ പങ്കെടുത്ത ഓട്ടോ എക്സ്പോയിൽ ചാൾസ് റാത്ത്ബേണും പങ്കെടുത്തിരുന്നു എന്നുള്ളതിന്റെ തെളിവുകളും പോലീസുകാർക്ക് ലഭിച്ചു. അവിടെ വെച്ചാണ് അയാൾക്ക് അവളുടെ നമ്പർ ലഭിച്ചിരിക്കുന്നത്. ഇതോടെ ചാൾസിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. എന്നാൽ അയാളുടെ വീട്ടിലെത്തിയ സമയത്ത് മദ്യലഹരിയിലായിരുന്ന ചാൾസ് കയ്യിലൊരു തോക്കുമായി ആത്മഹത്യാ ഭീഷണി മുഴക്കി പോലീസുകാർക്ക് തലവേദന സൃഷ്ടിച്ചു. വളരെ നേരം നീണ്ടുനിന്ന പരിശ്രമങ്ങൾക്കൊടുവിലാണ് ചാൾസിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞത്. അതിനിടയിൽ അയാളുടെ കയ്യിലെ തോക്ക് അബദ്ധത്തിൽ ഫയറാവുകയും ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പരിക്ക് പറ്റുകയും ചെയ്തു. അയാളുടെ വീടിനകത്ത് നടത്തിയ പരിശോധനയിൽ 1000-ലധികം തോക്കുകളുടെ വൻ ആയുധശേഖരമാണ് കണ്ടെത്തിയത്. അതുപോലെ കയറുകൾ, ഡക്ക് ടേപ്പുകൾ, ധാരാളം മദ്യക്കുപ്പികൾ, നിരവധി സ്ത്രീകളുടെ വൾഗർ ഫോട്ടോകൾ എന്നിവയും കണ്ടെത്തി. ആയുധശേഖരം കണ്ടെത്തിയ കാരണം മാത്രം മതിയായിരുന്നു അയാളെ അറസ്റ്റ് ചെയ്യാൻ. കാരണം അതെല്ലാം ലൈസൻസ് ഇല്ലാത്ത തോക്കുകളാണ്. മദ്യലഹരി മാറിയതിനു ശേഷം ചാൾസിനെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്തു. ഇത്തവണ അയാൾ മൊഴിമാറ്റി പുതിയൊരു സ്റ്റോറിയാണ് പറഞ്ഞത്. ലെക്സസുമായുള്ള ഫോട്ടോഷൂട്ടിനു വേണ്ടി ലിൻഡയുമായി ചാൾസ് റാത്ത്ബേൺ ധാരണയിലെത്തിയിരുന്നു. അതിൻ പ്രകാരം കാലിഫോർണിയയിലെ എൽ മിറാജ് എന്ന ലേക്കിനടുത്ത് വെച്ചായിരുന്നു ഫോട്ടോഷൂട്ട് നടത്താൻ തീരുമാനിച്ചത്. ലിൻഡയുടെ കാർ റെസ്റ്റോറന്റിലെ പാർക്കിംഗ് ലോട്ടിൽ തന്നെ ഇട്ടതിനു ശേഷം ഇരുവരും ചേർന്ന് ലെക്സസിൽ 2 മണിക്കൂറോളം യാത്ര ചെയ്ത് എൽ മിറാജിലെ ഡ്രൈ ലേക്കിലെത്തി. ചാൾസ് അവിടെ വലിയൊരു സർക്കിൾ വരച്ചു. ആ സർക്കിളിലൂടെ ലിൻഡ കാർ ഓടിക്കുന്നത് ചാൾസ് നടുക്ക് നിന്ന് ഫോട്ടോകൾ എടുക്കും. അതായിരുന്നു ആദ്യത്തെ പ്ലാൻ. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഡെമോ കാണിച്ചു കൊടുക്കാൻ ചാൾസ് തീരുമാനിച്ചു. ലിൻഡയെ സർക്കിളിന് നടുക്ക് നിർത്തിയതിനു ശേഷം ചാൾസ് കാർ ഓടിക്കാൻ തുടങ്ങി. എന്നാൽ പെട്ടെന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ലിൻഡയെ ഇടിച്ചു തെറിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ലിൻഡ തൽക്ഷണം മരണപ്പെട്ടു.
ഭയന്നുപോയ ചാൾസ് ലിൻഡയുടെ ഡെഡ് ബോഡി കാറിന്റെ ബാക്ക് സീറ്റിൽ കയറ്റിയതിനു ശേഷം കാറുമായി ഏഞ്ചലസ് നാഷണൽ ഫോറസ്റ്റിലെത്തുകയും ആ വനത്തിനകത്ത് ഡെഡ് ബോഡി കുഴിച്ചിടുകയും ചെയ്തു. അതിനുശേഷം ലിൻഡയുടെ ഫോട്ടോകളും ഡയറിയുമെല്ലാം വേസ്റ്റ് ബിന്നിൽ കളഞ്ഞത് ചാൾസ് തന്നെയായിരുന്നു. ഇതായിരുന്നു ചാൾസ് റാത്ത്ബേണിന്റെ പുതിയ സ്റ്റോറി. നടന്നത് അപകട മരണമാണെന്നും വനത്തിനകത്ത് എവിടെയാണ് ഡെഡ് ബോഡി കുഴിച്ചിട്ടത് എന്ന് തനിക്ക് ഓർമ്മയില്ല എന്നും അയാൾ പറഞ്ഞു. ഇതോടെ ലെക്സസിന്റെ കാറിൽ പോലീസ് വീണ്ടും പരിശോധന നടത്തി. ഒരാൾ തൽക്ഷണം മരണപ്പെടുന്ന തരത്തിലൊരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ കാറിൽ എന്തെങ്കിലും ഒരു അടയാളം കാണും. പക്ഷേ അങ്ങനെ ഒരു ആക്സിഡന്റ് നടന്നതിന്റെ ഒരു ലക്ഷണവും ആ കാറിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ കാറിനകത്ത് ഒരു ബലപ്രയോഗം നടന്നതിന്റെ ലക്ഷണങ്ങളുണ്ട് താനും. ആ കാറിനകത്ത് നിന്നും കണ്ടെത്തിയ ബ്ലഡും സലൈവയുമെല്ലാം ലിൻഡയുടെ തന്നെയാണെന്ന് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള DNA റിസൾട്ടും അതിനോടകം പുറത്തു വന്നു. ഇതോടെ ചാൾസ് പറയുന്നത് മുഴുവൻ നുണയാണെന്നും അയാൾ ലിൻഡയെ മനഃപൂർവ്വം കൊലപ്പെടുത്തിയതാണെന്നും പോലീസുകാർക്ക് മനസ്സിലായി. ചാൾസിനെതിരെ മൊഴികൾ നൽകിക്കൊണ്ട് നിരവധി മോഡലുകളും രംഗത്ത് വന്നു. എല്ലാവരും അയാളോടൊപ്പം മുൻപ് വർക്ക് ചെയ്തിരുന്നവരാണ്. ചാൾസ് റാത്ത്ബേൺ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ അല്ല എന്നും സ്ത്രീകളെ ദുരുപയോഗം ചെയ്യാൻ വേണ്ടി മാത്രമാണ് അയാൾ ഈ ജോലി തിരഞ്ഞെടുത്തത് എന്നും അവർ പറഞ്ഞു. ഒപ്പം അവർക്ക് ചാൾസിൽ നിന്നും നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളും അവർ പോലീസുകാരുമായി പങ്കുവച്ചു. 1979-ൽ ഒഹായോയിൽ വെച്ച് നടന്ന ഒരു ലൈംഗികാതിക്രമ കേസിൽ ചാൾസ് പ്രതിയായിട്ടുണ്ട് എന്നുള്ള കാര്യവും പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ പരസ്പര സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ് നടന്നത് എന്ന് വാദിച്ച ചാൾസ് ആ കേസിൽ നിന്നും രക്ഷപ്പെടുകയാണുണ്ടായത്. ചാൾസ് റാത്ത്ബേണാണ് ലിൻഡയുടെ കൊലപാതകത്തിന് പിന്നിലുള്ളത് എന്ന് ഉറപ്പിക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് ഡെഡ് ബോഡി കണ്ടെത്തണം. ചാൾസ് ആണെങ്കിൽ തിരച്ചിലുമായി സഹകരിക്കുന്നുമില്ല. ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്തോറും ഡെഡ് ബോഡി അഴുകി തുടങ്ങുകയും തെളിവുകൾ നശിക്കുകയും ചെയ്യും. അതിനാൽ ആഞ്ചലസ് നാഷണൽ ഫോറസ്റ്റിൽ തിരച്ചിൽ നടത്താൻ പോലീസ് തീരുമാനിച്ചു. 1000 ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള വലിയൊരു ഫോറസ്റ്റിൽ തിരച്ചിൽ നടത്തുക എന്നുള്ളത് അത്ര എളുപ്പമായിരുന്നില്ല. അതിനാൽ വാഹനങ്ങളുടെ ടയർ മാർക്ക് വെച്ചാണ് തിരച്ചിൽ നടന്നത്. പല സ്ഥലങ്ങളിലും ലെക്സസിന്റെ ടയർ മാർക്ക് ലഭിച്ചുവെങ്കിലും അവിടെ നിന്നൊന്നും ഡെഡ് ബോഡി കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ നവംബർ 25-ന് ലിൻഡയെ കാണാതായി 9 ദിവസങ്ങൾക്ക് ശേഷം തിരച്ചിൽ ഫലം കണ്ടു. ലിൻഡയുടെ ഡെഡ് ബോഡി കുഴിച്ചു മൂടിയ സ്ഥലം പോലീസ് കണ്ടെത്തി. തണുത്ത കാലാവസ്ഥയും സൂര്യപ്രകാശം അധികം ലഭിക്കാത്ത സ്ഥലവുമായിരുന്നതിനാൽ 9 ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഡെഡ് ബോഡി അഴുകി തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കൃത്യമായ തെളിവുകൾ കണ്ടെത്താൻ അത് പോലീസിനെ സഹായിച്ചു. ലിൻഡയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പൂർത്തിയായപ്പോൾ ചാൾസിന്റെ മൊഴികൾക്ക് വിരുദ്ധമായ കാര്യങ്ങളാണ് മെഡിക്കൽ എക്സാമിനർ കണ്ടെത്തിയത്. അവളുടെ ദേഹത്തെവിടെയും വാഹനമിടിച്ചതിന്റെ ഒരു ലക്ഷണവും ഉണ്ടായിരുന്നില്ല. പകരം അവളുടെ ഇരു കാലുകളിലും കയർ കൊണ്ട് ബലമായി കെട്ടിയതിന്റെ ലക്ഷണങ്ങളുണ്ടായിരുന്നു. കണങ്കാലുകളിൽ ചതവുകളും മുറിവുകളുമെല്ലാം വ്യക്തമായി കാണാം. അതുപോലെ ലിൻഡയുടെ രക്തത്തിൽ അമിതമായ ആൽക്കഹോളിന്റെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. അതവളെ ആരോ നിർബന്ധിച്ച് കുടിപ്പിച്ചതായിരിക്കണം. കൂടാതെ ശ്വാസകോശത്തിലും കഴുത്തിലും കണ്ണുകളിലുമെല്ലാം രക്തസ്രാവം ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം അവളെ കഴുത്ത് ഞെരിച്ചാണ് കൊന്നത് എന്നുള്ളതിന്റെ ലക്ഷണങ്ങളായിരുന്നു.
എല്ലാത്തിനും പുറമെ ലൈംഗിക അതിക്രമം നടന്നിട്ടുണ്ട് എന്നും മെഡിക്കൽ എക്സാമിനറിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഒടുവിൽ ലിൻഡയുടെ ദേഹത്തു നിന്നും ചാൾസിന്റെ സീമൻ ലഭിക്കുകയും അതിൽ നിന്നും അയാളുടെ DNA കണ്ടെത്തുകയും കൂടി ചെയ്തതോടെ എല്ലാ തെളിവുകളും ചാൾസിനെതിരായി. ലൈംഗികാതിക്രമം, കൊലപാതകം, തെളിവുകൾ നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചാൾസിന് മേൽ ചുമത്തി പോലീസ് കേസെടുത്തു. ഈ സമയത്താണ് ചാൾസ് ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. ലിൻഡയോടും പരസ്പര സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ് ഉണ്ടായത് എന്നും അത് തെളിയിക്കുന്ന ഫോട്ടോകൾ തന്റെ കൈവശമുണ്ട് എന്നും ചാൾസ് വെളിപ്പെടുത്തി. 5 ഫിലിം റോളുകൾ ചാൾസ് പോലീസിന് കൈമാറി. അതിലൊരു റോൾ മുഴുവൻ ഒരു സ്ത്രീയുടെ നേക്കഡ് ഫോട്ടോകളായിരുന്നു. കാറിനകത്ത് വെച്ച് തന്നെയാണ് ഫോട്ടോകൾ എടുത്തിരിക്കുന്നത്. എന്നാൽ അത് ലിൻഡയാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം മുഖം കാണാത്ത തരത്തിലാണ് ഫോട്ടോകൾ എടുത്തിരിക്കുന്നത്. ആ ഫോട്ടോകളുടെ ആധികാരികത പോലീസ് പരിശോധിച്ചു. ഒടുവിൽ ആ വാഹനം ലെക്സസ് അല്ല എന്നും ആ പെൺകുട്ടി ലിൻഡയല്ല എന്നും പോലീസുകാർ സ്ഥിരീകരിച്ചു. 1996 ഒക്ടോബറിന്റെ പകുതിയോടെ ലിൻഡ സോബക് മർഡർ കേസിൽ വിചാരണ ആരംഭിച്ചു. ചാൾസിനോടൊപ്പം മുൻപ് വർക്ക് ചെയ്തിരുന്ന നിരവധി മോഡലുകൾ അയാൾക്കെതിരെയുള്ള മൊഴികളുമായി കോടതിയിലെത്തി. ഫോട്ടോഷൂട്ടിനായി ദൂരസ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാറുള്ള ചാൾസ് ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കാറുണ്ട് എന്നും സമ്മതിച്ചില്ലെങ്കിൽ കൊലപ്പെടുത്തുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തും എന്നുമാണ് അവർ മൊഴി കൊടുത്തത്. ഇതേ രീതിയിലാണ് ചാൾസ് ലിൻഡയോടും പെരുമാറിയത് എന്നും ലിൻഡ ലൈംഗിക ബന്ധത്തിന് സമ്മതിക്കാതായപ്പോൾ അയാൾ അവളെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. എന്നാൽ നടന്നത് അപകടമരണമാണ് എന്ന നിലപാടിൽ തന്നെയായിരുന്നു ചാൾസ്. ഒടുവിൽ 1996 നവംബർ 2-ന് കേസിലെ വിധി വന്നു. ചാൾസ് റാത്ത്ബേൺ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുകയും അയാളെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. സമാനമായ രീതിയിൽ 1993-ൽ കൊല ചെയ്യപ്പെട്ട കിംബർലി പാന്റാലിയോസിന്റെ കില്ലറും ചാൾസ് റാത്ത്ബേൺ തന്നെയാണ് എന്നുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായെങ്കിലും ആ കേസിൽ ചാൾസിനെതിരായിട്ടുള്ള തെളിവുകൾ കണ്ടെത്താൻ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.